ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് സീതമുക്കൊണ്ട് വന്നോളൂ. ടിക്കറ്റ് ഒക്കെ ഒന്നുമില്ല അവിടെ, ടിക്കറ്റ് ഒന്നുമില്ല അവിടെ, നിങ്ങൾക്ക് ഫ്രീയാ.
അടിപൊളി പുഴയാണ്, നല്ല തണുത്ത മലമെന്ന് വരുന്ന വെള്ളമാണ്.
ആ, പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല ആഴേക്കും.
പോയി നോക്കാം. നമ്മൾ ഇതിന് മുന്നേ പോയിരുന്നു, കുറേ മുന്നേ.
ആ,
വെള്ളം ഉണ്ടാവുമെന്ന് അറിയില്ല, ഇപ്പൊ മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം ഉണ്ടാവുമോ അറിയില്ല. പോയോക്കാം.
ആരാണ് ബിസ്ക്കറ്റ് വേറെ?
മിനിമോൾക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എന്നാലും ജിതുവിന് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്കൊക്കെ എന്താ അവിടെ ഞങ്ങൾ എന്താ പറ്റോട്ടറിയാം. നമുക്കൊന്ന് പോയേക്കട്ടെ എന്നാലും.
ഇറങ്ങാൻ പറ്റുമോ?
കൈ പിടിച്ചിട്ടല്ലേ. ഫേമസ് ആണ് ഇവിടൊക്കെ. നല്ല കല്ലാട്ടോടെ.
ഇതാണ് നല്ല കല്ലാണ് ഇവിടെ.
കാരണം ഞങ്ങൾ അന്ന് വന്നത് മഴക്കാലത്തായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
അന്ന് നടക്കാൻ വഴിയൊന്നുമില്ല, ചെളിയായിരുന്നു ഇവിടെ ഫുള്ള്.
കൊറേ കല്ലൊക്കെ ഉണ്ട്.
ആ വഴികളൊക്കെ ഭയങ്കര ടാസ്ക് കേട്ടോ, ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഗൈസ്, ഇവിടെ വഴിയൊക്കെ എന്ത് ടഫാറിയോ.
ഇതാ ഈ കയറിലൊക്കെ പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ.
നല്ല സുഖമുണ്ടാവും വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോ. ഗായ്സ്, മഞ്ഞുമ്മൽ ബോയ്സിന്റെ മാതിരിയാണ്.
പേടിയാവണേ, എങ്ങനെ ഇവിടുന്ന് ഇറങ്ങുക?
അതന്നെ ഞങ്ങൾക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സിന്റെ മാതിരി.
ഇരുന്നിട്ട് ചാടണം.
ഞമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സ് അതേ ഇത്.
ബാബുജി വരാം.
പോ നടക്ക്. ഗായ്സ്, ഇവിടെ ഭയങ്കര ടഫാണ് കേട്ടോ. നമ്മള് കൊട എന്താണ് കൈ പിടിക്കണോ?
നിക്കി, ഇവിടെ ഇറങ്ങാനൊരു വഴി എങ്ങനെ നോക്കട്ടെ.
Okay, ready, 1 2 3.
എന്നാ അവിടുത്തെ നായത്ര തന്നെ അറിയില്ല.
ഓ, ഇവിടെ എത്തിയോ? ജിതു, ജിതു ഇങ്ങോട്ടോക്ക്. ജിതു, ജിതു നോക്കട്ടെ. അത്ര കൊണ്ടോണ്ടാ. അടുത്ത ചാച്ചുവിനെ അതില് എന്നിട്ട് മിനിമോളെ ഒക്കെ കൊണ്ടുപോകട്ടാ. അപ്പുറത്തേക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ വെള്ളല്ല. വെള്ളം ഉള്ളോടത്താണ് ഇങ്ങോട്ട് പോകുന്നത്.
അവിടെ വെള്ളമില്ല, പോരാത്തതിന് നല്ല
നോക്കട്ടെ ജിതു. ഹായ്. ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ട്.
ഞാൻ ഇവിടെ കാലിട്ടിരിക്കട്ടെ പറ്റി.
ആ.
നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇവിടെ ചെരിഞ്ഞാൽ എത്ര ആവുള്ളൂ? അവിടെ എത്ര ആവുള്ളൂ?
മിനുമോളും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്, കേറിച്ച് കേറിയിരിക്ക്.
നമുക്ക് അങ്ങോട്ട് തന്നെ പോയാലോ?
അവിടെ വേണ്ട, അവിടെ ചൊറിയണ വെള്ളം.
മനു
മനു അതാ അവിടെ, അതാ അവിടെ, ഇതാ ഈ വരണേ,
എവിടെ? എങ്ങോട്ട്? മെല്ലെ പോയിക്കോ.
മാനിയോടെ
നോടിത് എത്ര ശരിയില്ല,
ആന്റി, മാനിയോടെ.
ശരിയില്ല.
ഇതാക്കണേ.
വേറെ നിന്ന് കളിച്ചോ, ഒന്നാവൂലടാ. ഇതെന്താ നടക്കാത്തതാക്കണേ?
അതെന്താ അവിടെ കൈമന്ന് വിടുമ്പത്തിന് കൈ കറിയണോന്? അങ്ങോട്ടൊക്കെ വിറക്കുന്ന്. ചേച്ചി പതുക്കെ പതുക്കെ. ബാഹുബലി.
ഇത് ബാഹുബലിയായി.
ജിതു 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 ജിതു. അവിടെ പാറുണ്ട്.
ഇങ്ങോട്ട് കളിക്കണോ?
Bye hi bye
Bye bye bye bye.
hi bye. എപ്പൊ കൈയും പിടിക്കണ്ട, കൈ പിടിക്കാൻ സമ്മതിക്കില്ല. അത് അങ്ങോട്ട് പോണതാ.
അതാ പോണ് പേർക്ക്. Bye bye hey bye hi bye bye.
ചാച്ചു ഇറങ്ങാൻ പോണേ, നീന്താനറിയോ? ജിതു ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, മെച്ചിന്റെ അടുത്ത് ഇവിടെ ഇരിക്കും.
നമുക്ക് അപ്പുറത്ത് പോവാ.
അപ്പുറത്ത് ഇനി തെളിവെള്ളത്തിൽ എന്തിനാ പോണേ? നിഞ്ഞി ചാച്ചു നീന്തണം നോക്കിക്കോ.
ഞാൻ കോഴിക്കോടല്ലേ.
മാമനാ.
അങ്ങനെ ജാച്ചുപാ വേൾഡ് അങ്ങനെ പുറത്തിറങ്ങിക്കാണ്.
ചാച്ചുമാവേളുടെ അങ്ങനെ പുറത്തിറങ്ങിക്കണ്.
ഏറെ വെക്കണായിരിക്കില്ലേ?
ഓള് ചിരിക്കാണോ കരിയാണോ?
എവിടെ
എന്താ അവിടെ?
കാൽമ കെട്ടിട്ടേ
അപ്പുറത്ത് പോവാ. മറ്റേ ഡ്രസ് ഇട്ടോ?
ആര്, ഞാനോ? ഞാനെതിലെ
അവിടെ ഒതുങ്ങി.
മനു.
നിൽക്കുന്ന ബെൽറ്റ് വെച്ചോ. ഇത് കൈക്ക് പിടിച്ചിങ്ങനെ വലിക്കല്ലേ.
എവിടാ ജിതു? എവിടെ?
നിങ്ങൾക്കത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമോ?
ഇവിടെ
കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും.
ഇവിടെയോ? എനിക്കറിയില്ലടി എവിടുന്ന വാങ്ങാൻ കിട്ടുമെന്ന്.
mundakkai വീട്ടിലുണ്ട്.
അത് ഇവര് ഹാറൂണൊക്കെ വന്നപ്പോ കൊടുന്ന.
ഏതിതോ? ഇതാ ഇതാ.
ഇതല്ല ഇങ്ങനത്തെ
അവിടെ അന്ന് ഞങ്ങള് പോയപ്പോഴും ഉണ്ടായിരുന്നു.
നീന്തി ചാച്ചു മുന്നിക്ക് മോന്തത്തോടെ. ആ മുന്നിക്ക് മോന്തത്തില്ലല്ലോ മനു.
തെർമോക്കോള്.
ചാടിക്കോ ചാടിക്കോ, നീ ഇറങ്ങി ഇങ്ങോട്ട് ചാടിക്കോ, ഇങ്ങോട്ട് ചാടിക്കോ, ഇങ്ങോട്ട് ചാടറാ. ആ
അമ്മേ കാൽമ മീൻ കടിക്കണ്ട്, മീൻ കടിക്കണ്ട്. ജാച്ചുവിന്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ജാച്ചു ഞാൻ അങ്ങോട്ട് പോണെങ്കിൽ ഭയങ്കര പാടാ.
അങ്ങോട്ട് പോകാൻ പറ്റില്ലടാ, അതൊന്നും ഇല്ലാണ്ട് അവിടെ തടസ്സമില്ല. കുട്ടികളെ കയറിക്കും മതി. എനിക്ക് മിനിമോളെ ഇറക്കട്ടെ. നിക്ക് നിക്ക്, എന്തോരം
അതിനെ പോകണ്ട.
നിക്ക് നിക്ക്, അവിടെ കയറിക്ക് ചാച്ചു. ഇത് ഒന്നവിടെ കേറി പറഞ്ഞ കേക്ക് കേറ്. നിന്നോട് ഇറക്കണോ? എന്നാ പുറത്തേക്ക് വാ.
ജാച്ചു വെള്ളം നിന്നുപോയി, വെള്ളം നിന്നുപോയി, വെള്ളം നിന്നുപോയി.
ഇവിടെ ഇറങ്ങി. ആ ആ ഇതെന്താ ഇതാ
നല്ല ആഴ്ച ഉണ്ട് കേട്ടോ.
ഇങ്ങനെ ആ സൈഡിൽ പാറ പിടിച്ച് ഇറങ്ങി, വെള്ളത്തിൽ ഇറങ്ങി. ഇങ്ങനെ പിടിക്കുക. ആ
ഇന്നെ
ഇങ്ങനെ പിടിച്ചാൽ ഇവിടെ ഇവിടെ പിടിച്ചോക്കെ. ആ അങ്ങനെ അത്ര ബാലൻസ് മതി. ഇവിടെ ഇറങ്ങടി. ആ
ഇറങ്ങ്.
ഇറങ്ങി.
ഇത് കൊറേ ഉണ്ടല്ലോ.
ആ അവിടെ ചവിട്ടിയൊക്കെ ഇല്ലല്ലോ. എത്തുണ്ടോ? നിന്നോ?
ഇത് അവിടെ പോയേക്കാ. ആര് വന്നു? ആന്റിനടുത്ത് പോയേക്കാ.
കൊടു അതിമ്മ കൂടെ പിടിച്ചതാ. ജാജു ചാടിക്കോ.
എടി, അവിടെ ഒരു കല്ലുണ്ടോ ചവിട്ടാന്?
ദാ ദാ അവിടെ. ജാച്ചു ചാട്, ജാച്ചു ചാടടി.
ഞാൻ കിടക്കും ഉണ്ടോ?
അവിടെ ഒരു കല്ലുണ്ടല്ലോ.
ആ അവിടെ നിന്നവിടെ പിടിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങനെ ഇറക്കി.
ജാച്ചു ജാച്ചു റെഡി 1 2 3 ചാട്. ഇക്ക അങ്ങോട്ടൊക്കെ. റെഡി 1 2 3 ചാട് ചാട്.
അവിടെ നിന്നോട്ടെ, കയറിക്കണേ. അവിടെ ഇറങ്ങരുത്.
മാമ എനിക്ക് അവിടെ
അവിടെ എങ്ങനെ പോവാൻ പറ്റിയ? മിണ്ടാതിരിക്കടാ. നോക്കട്ടെ.
കയ്യിലിതാക്കാൻ പറ്റുമോ? കയ്യിലിതാക്കാൻ പറ്റുമോ?
അവൾക്ക് പറ്റുമോന്ന് അറിയൂല. ഇത് നോക്കട്ടെ, വിറക്കണ്ടേ വിറക്കണ്ടേ.
കയ്യും. ഞാൻ വരൂല, ഞാൻ പോവാ.
നല്ല ചുമ മതി.
ആന്റിനെ പിടിക്കോ?
അതെന്താ
ലാസ്റ്റ് ഇപ്പുറത്തേക്ക് വാ. അത് ഊരട്ടെ.
മനു? അതിന്റെ മേലെന്നാ, അതിന്റെ മേലെന്നാ ചാടണേ? അതിന്റെ മേലെന്നാ? റെഡി.
അനക്ക് ഇടാൻ പറ്റൂടിയത്?
ഓ അമ്മോ, എവിടെ?
എവിടെ നോക്കട്ടെ. അല്ലാ, ചിരിക്കല്ല.
വരെ ഒറ്റക്കിറങ്ങില്ല, ഒറ്റക്കിറങ്ങി.
എങ്ങനെ?
ഗായ്സ്, അവിടെ എല്ലാരും പാമ്പുണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയൂല, പാമ്പിലല്ല ഇല്ലാന്ന് അറിയാത്തുള്ള എനിക്കറിയില്ല. കൊറേ ആൾക്കാർ ചാടുന്നുണ്ട് നോക്ക്. അത് ഊരിയിട്ട് വേണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ഊരി കൊടുത്തിട്ട് ഇവിടെ ഇരിക്കേ രണ്ടാളോ.
നിക്ക്, ഊരട്ടെ.
കാറ്റ് പോണില്ലേ? കാറ്റ് പോണില്ല.
ഗായ്സ്, പാമ്പിന്റെ പൊന്ന് ഗായ്സ്.
ആ പറ, എന്താ പ്രശ്നം?
മോളെ കേറ്, മോളെ കേറ്.
എനിക്കത് വേണം.
ഏത്?
ഇത് ഇതിനപ്പുറത്ത് കൊണ്ടുപോയി ഞാൻ അവിടെ
പൂച്ചാത്തേക്ക് കൂടി തന്നെ.
അയ്യോ.
കരയണ്ട, വാപ്പിച്ചി ഇപ്പൊ വരും. മനു.
കൈ കേറ്.